വികട യാക്കോബായ വിഭാഗം കൊച്ചി ഗ്രിഗോറിയോസ് മെത്രാന്റെ വേഷം അടിപൊളി. മലങ്കര സഭയ്ക്ക് സ്വന്തമായി ഒന്നുമില്ല, എല്ലാം അന്തിയോക്കയുടെ കോപ്പി അടിച്ചതാണ് എന്ന് അവർ വ്യാപകമായി പ്രചരിപ്പിക്കുകയും PR work നടത്തുകയും ചെയ്യുന്ന വികട കുഞ്ഞാടുകൾക്ക് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഒരു പരിധിവരെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ കൊച്ചി ഗ്രിഗോറിയോസ് മെത്രാന്റെ ഈ വേഷം ഓർത്തഡോക്സ് സഭയിലെ ഏതെങ്കിലും മെത്രാപ്പോലിത്തയ്ക്കുണ്ടോ? ഈ വേഷത്തിലെ ആരെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മലങ്കര മെത്രാന്മാരുടെ വേഷം മടുത്തിട്ടാണോ അതോ ഒരു ചേഞ്ചിന് വേണ്ടിയാണോ എന്നറിയില്ല, കൊച്ചി ഗ്രിഗോറിയോസ് മെത്രാൻ റോമാ ലത്തീൻ മെത്രാന്മാരെ കോപ്പിയടിച്ച് അവരുടെ വേഷമെടുത്ത് അണിഞ്ഞത്. ഇനി ഫാൻസി ഡ്രസ്സിന് വല്ലതും പോയതാണോ എന്നും അറിയില്ല. കൊച്ചി ഗ്രിഗോറിയോസ് മെത്രാന്റെ അന്തിയോക്കൻ സഭയ്ക്ക് സ്വന്തമായി ഒന്നുമില്ല എന്നതാണ് വാസ്തവം. അറബി പാത്രിയാർക്കീസിന് സ്വന്തമായി ഒരു ആസ്ഥാനമോ അഡ്രസ്സോ ഇല്ല എന്നതാണ് സത്യം. കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയും കൂട്ടരും പെരുമ്പറ മുഴക്കുന്നത് ഞങ്ങൾ പണിത പള്ളി, ഞങ്ങളുടെ വിശർപ്പ്, പിടിയരി അന്യന്റെ സ്വത്ത് എന്നൊക്കെയാണ്. ഇത് തികച്ചും കള്ളമാണ്. ഇന്ന് pathriyarkees അടിമകൾ പിടിച്ചു വെച്ചിരിക്കുന്ന പള്ളികൾ തർക്കത്തിന് മുമ്പ് എല്ലാവരുടെയും പൂർവികർ ഒന്നിച്ചു നിന്ന് പണിതുയർത്തിയതാണ്. വിധി നടപ്പാക്കേണ്ട 6 പള്ളികളിൽ മഴുവന്നൂർ, ഓടക്കാലി പള്ളികൾ യഥാക്രമം ഓർത്തഡോക്സ് കുടുംബങ്ങളായ നെടുമ്പ്രത്ത്, മേക്കമാലിൽ എന്നിവർ സ്ഥലം ദാനം ചെയ്ത് പണിയിപ്പിച്ചിട്ടുള്ളതാണ്. ഈ പള്ളികൾക്കായി ഒരു അറബി പാത്രിയാർക്കീസും ഒരു ചില്ലിക്കാശും ചെലവഴിച്ചിട്ടില്ല. അന്തിക്ക് പിച്ചയ്ക്ക് വന്നവൻ അച്ചിക്ക് സംബന്ധം എന്നതുപോലെയാണ് അറബി കാക്കകൾ ഇവയ്ക്ക് ലൗകികാധികാരം ഉന്നയിക്കുന്നത്. ഇല്ലാത്ത സഭയും ഇല്ലാത്ത കസേരയും പറയാതിരിക്കാൻ നിവൃത്തിയില്ല.